ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച് നടിയും നിയുക്ത BJP എംപിയുമായ കങ്കണ റൌനട്ടിനെ CISF വനിതാ കോൺസ്റ്റബിൾ മർദ്ദിച്ചതായി പരാതി. ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്കിടെ ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച് കുൽവീന്ദർ കൗർ എന്ന ഉദ്യോഗസ്ഥയാണ് കങ്കണയെ മർദ്ദിച്ചതായി പരാതിയുള്ളത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3:30-ഓടെയാണ് സംഭവം. ആക്രമണത്തിന് പിന്നാലെ കർഷകരെ അപമാനിച്ചതാണ് മർദ്ദിച്ചതിന് കാരണമെന്ന് ഉദ്യോഗസ്ഥ പറഞ്ഞതായാണ് വിവരം. എന്നാൽ കങ്കണയെ മർദ്ദിച്ചതിന് പിന്നിലെ കാരണങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. കർഷക സമരവുമായി ബന്ധപ്പെട്ട് കങ്കണയുടെ ചില പ്രസ്താവനകളിൽ ഉദ്യോഗസ്ഥയ്ക്ക് അസംതൃപ്തി ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. 100 രൂപയ്ക്ക് വേണ്ടിയാണ് കർഷകർ സമരം ചെയ്യുന്നതെന്ന് കങ്കണ മുമ്പ് പറഞ്ഞതായി തന്റെ നടപടിയെ ന്യായീകരിച്ച് വനിതാ കോൺസ്റ്റബിൾ കുൽവീന്ദർ കൗർ പറഞ്ഞതായാണ് റിപ്പോർട്ടിലുള്ളത്. കങ്കണ ആ പ്രസ്താവന നടത്തുമ്പോൾ തന്റെ അമ്മയും അവിടെ സമരത്തിനുണ്ടായിരുന്നുവെന്നും കുൽവീന്ദർ കൗർ പറഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നു. താൻ സുരക്ഷിതയാണ്. സുരക്ഷാ പരിശോധനയ്ക്കിടെയാണ് ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച് സംഭവമുണ്ടായത്. സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം പുറത്തുവന്നപ്പോൾ CISF സുരക്ഷാ ഉദ്യോഗസ്ഥ മുഖത്ത് മർദ്ദിക്കുകയും ചീത്ത പറയുകയും ചെയ്തു. കാരണം ചോദിച്ചപ്പോൾ അവർ കർഷക സമരത്തെ അനുകൂലിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. താൻ സുരക്ഷിതയാണെങ്കിലും പഞ്ചാബിൽ വർദ്ധിച്ചുവരുന്ന ഭീകരവാദവും തീവ്രവാദവും തന്നെ ഭയപ്പെടുത്തുന്നുവെന്നും കങ്കണ എക്സിൽ കുറിച്ചു.
नमस्ते दोस्तों, मुझे बहुत ज़्यादा फ़ोन कॉल्स आ रहे हैं, मीडिया के भी और मेरे शुभचिंतकों के भी। सबसे पहले तो I am safe, I am perfectly fine. आज चंडीगढ़ एयरपोर्ट पे जो हादसा हुआ वो सिक्योरिटी चेक के साथ में हुआ। वहाँ पे मैं सिक्योरिटी चेक करके जैसे ही निकली तो दूसरे कैबिन में जो महिला थी, जो सुरक्षा कर्मचारी थी CISF की, उन्होंने मेरे उनके पास या उनको क्रॉस करने का इंतज़ार किया और साइड से आकर जो है मुझे मेरे फेस पे हिट किया और गालियाँ देने लगी। और जब मैंने उनको पूछा कि उन्होंने ऐसा क्यों किया तो उन्होंने कहा कि वो फार्मर्स प्रोटेस्ट को जो है वो सपोर्ट करती हैं। और I am safe, but my concern is कि जो आतंकवाद और उग्रवाद पंजाब में बढ़ रहा है, how do we handle that?
വിഷയത്തിൽ CISFും വ്യക്തത വരുത്തിയിട്ടില്ല. സംഭവത്തിൽ അന്വേഷണം നടത്തുന്നതിനായി മുതിർന്ന CISF ഉദ്യോഗസ്ഥരുടെ കമ്മിറ്റി രൂപീകരിച്ചു. പിന്നാലെ വനിതാ കോൺസ്റ്റബിളിനെ CISF suspend ചെയ്തു. CISFന്റെ പരാതിയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ FIR register ചെയ്യുകയും ചെയ്തു. പുറത്തുവന്ന ദൃശ്യങ്ങളിൽ കങ്കണ CISF ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നത് കാണാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വിജയത്തിന് ദിവസങ്ങൾക്ക് പിന്നാലെയാണ് കങ്കണയ്ക്കെതിരെ ആക്രമണം നടന്നിരിക്കുന്നത്. 74,755 വോട്ടുകൾക്കാണ് ദേശീയ അവാർഡ് ജേതാവായ കങ്കണ കോൺഗ്രസിന്റെ വിക്രമാദിത്യ സിംഗിനെ പരാജയപ്പെടുത്തിയത്.